വേങ്ങശ്ശേരി അയ്യപ്പ ഭക്തജന ദേശവിളക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പത്താമത് ദേശവിളക്ക് മഹോത്സവം നടന്നു. ശനിയാഴ്ച നടന്ന ദേശവിളക്ക് മഹോത്സവത്തിൽ നൂറുകണക്കിന് ഭക്തർ പങ്കെടുത്തു.
പ്രപഞ്ചത്തിലെ കാലപരിണാമങ്ങളിൽ മാറിവരുന്ന ഋതുഭേദങ്ങളിൽ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യുന്ന കലിയുഗ വരദനായ അയ്യപ്പസ്വാമിയുടെ മണ്ഡല മഹോത്സവത്തോടനുബന്ധിച്ച് വേങ്ങശ്ശേരി ദേശത്ത് നടത്തിവരാറുള്ള അയ്യപ്പൻ വിളക്ക് മഹോത്സവമാണ് ശനിയാഴ്ച നടന്നത്. ഗണപതി ഹോമം, അയ്യനെ കുടിയിരുത്തൽ, ശേഷം പൂജ, അന്നദാനം എന്നിവ നടന്നു. വൈകിട്ട് മൂന്ന് മണിക്ക് മേളത്തോടുകൂടി അയ്യപ്പനെ പന്തലിലേക്ക് എഴുന്നള്ളിച്ചു. പുത്തൻ വീട്ടുപറമ്പിൽ കൃഷ്ണന്റെ വീട്ടിൽ നിന്നും പുറപ്പെട്ട പാലക്കൊമ്പ് എഴുന്നള്ളിപ്പ് താളമേളങ്ങളുടെയും താലങ്ങളുടെയും അകമ്പടിയോടെ പന്തലിൽ എത്തിച്ചേർന്നു. തുടർന്ന് രാജകുമാരൻ കൈലിയാടിന്റെ നേതൃത്വത്തിൽ തായമ്പക അരങ്ങേറി. നെല്ലായ ഉണ്ണികൃഷ്ണസ്വാമിയും സംഘവും അവതരിപ്പിച്ച അയ്യപ്പൻ പാട്ട്, അയ്യപ്പ ജനനം, താലം നിരത്തൽ, തിരിയൊഴിച്ചൽ, വെട്ടും തടവ്, ആഴിയിലിറക്കത്തോടെ സമാപനമായി.
സദ്യ ഗംഭീരായിരുന്നു കേട്ടോ. ആരാ ദഹനം.
Wow, super taste. ആരാ ഷെഫ്?
So delicious. ആരാ കേറ്ററേഴ്സ്?
സൂര്യ കേറ്ററേഴ്സ്. സൂര്യ ഒരുക്കുന്ന കൊതിയൂറുന്ന ഓരോ വിഭവങ്ങളും മോസ്റ്റ് ഹൈജീനിക് കിച്ചണുകളിൽ എക്സ്പീരിയൻസ്ഡ് ആയ പാചക വിദഗ്ധരാൽ തയ്യാർ ചെയ്യപ്പെടുന്നതാണ്.
Surya caterers, Shoranur and Ottapalam.